നമസ്കാരം. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്, അതായത് എ ഐ, എവിടെ തിരിഞ്ഞാലും ഇപ്പോ ഇതാണല്ലോ സംസാര വിഷയം. കോടിക്കണക്കിന് രൂപയുടെ നിക്ഷേപം, മാർക്കറ്റൊക്കെ കുതിച്ചു കേറുന്നു, എല്ലാം കൊള്ളാം. പക്ഷേ ഈ വലിയ ആഘോഷത്തിനിടയിൽ ഒരു ചെറിയ പേടി പതുക്കെ വളരുന്നുണ്ട്. നമ്മൾ ഈ കാണുന്നതൊക്കെ സത്യമാണോ, അതോ ഏത് നിമിഷവും പൊട്ടാവുന്നൊരു കുമിളയാണോ ഇത്? വാ, നമുക്കിതിന്റെ ഉള്ളിലേക്കൊന്ന് ഇറങ്ങിച്ചെല്ലാം. അപ്പോ ചോദ്യം ഇതാണ്: എ ഐ എന്ന് പറയുന്നത് അടുത്ത ടെക്നോളജി വിപ്ലവമാണോ, അതോ ചരിത്രം കണ്ട ഏറ്റവും വലിയ സാമ്പത്തിക തകർച്ചകളിൽ ഒന്നിനാണോ നമ്മൾ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്? ഈയൊരു വിശകലനത്തിൽ നമ്മൾ ഇതിനൊരു ഉത്തരം കണ്ടെത്താനാണ് ശ്രമിക്കുന്നത്. ഈ ചർച്ച തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് കുറച്ചൊന്ന് പിന്നോട്ട് പോകാം, രണ്ടായിരത്തിലേക്ക്, അന്നത്തെ ഡോട്ട് കോം തകർച്ചയുടെ ഓർമ്മകളിലേക്ക്. അന്ന് ഇന്റർനെറ്റ് കമ്പനികളുടെ ഷെയർ വിലയൊക്കെ ആകാശമുട്ടെ ഉയർന്നു. എന്നിട്ടോ, എല്ലാം കൂടി ചീട്ടുകൊട്ടാരം പോലെ തകർന്നു വീണു. കോടിക്കണക്കിന് ഡോളറാണ് അന്ന് ആളുകൾക്ക് നഷ്ടപ്പെട്ടത്. ആ ഒരു പേടിയില്ലേ, അത് തന്നെയാണ് ഇന്ന് എ ഐ മാർക്കറ്റിനെ പലരും സംശയത്തോടെ നോക്കാൻ കാരണം. ശരി, ഇതൊരു ബബിളാണെന്ന് വാദിക്കുന്നവർ എന്തൊക്കെ അപകട സൂചനകളാണ് ചൂണ്ടിക്കാണിക്കുന്നത്? നമുക്ക് ഓരോന്നായിട്ടൊന്ന് നോക്കാം. എന്താണ് ഈ സാമ്പത്തിക കുമിള അല്ലെങ്കിൽ ഇക്കണോമിക് ബബിൾ എന്ന് പറഞ്ഞാൽ? വളരെ സിമ്പിളാണ്. ഒരു സാധനത്തിന് അതിന്റെ യഥാർത്ഥ മൂല്യത്തേക്കാൾ ഒരുപാട് ഒരുപാട് വില കൂടുന്നു, ആളുകളുടെ ഒരു ആവേശത്തിന്റെ പുറത്തു മാത്രം. അവസാനം ആ ഹൈപ്പ് അങ്ങ് തീരുമ്പോൾ ഠേന്ന് പൊട്ടും. അതാണ് സംഭവം. ഇനി ഈ കണക്കൊന്ന് നോക്കിക്കേ. ശരിക്കും ഞെട്ടിക്കുന്നൊരു കാര്യമാണിത്. അമേരിക്കയിലെ വലിയ സ്റ്റോക്ക് മാർക്കറ്റായ എസ് ആൻഡ് പി ഫൈവ് ഹൺഡ്രഡിന്റെ മുപ്പത്തിയഞ്ച് ശതമാനം മൂല്യവും കയ്യിൽ വെച്ചിരിക്കുന്നത് വെറും ഏഴേ ഏഴ് ടെക് കമ്പനികളാണ്. ഇതിൽ മിക്കതും എ ഐയുമായി നേരിട്ട് ബന്ധമുള്ളവരും. ഇതിന്റെ അപകടം എന്താണെന്ന് വെച്ചാൽ, ഈ ഏഴു പേരിൽ ആർക്കെങ്കിലും ഒന്ന് കാലിടറിയാൽ മതി, മൊത്തം മാർക്കറ്റും കൂടെ താഴോട്ട് പോരും. അതൊരു വലിയ റിസ്കല്ലേ? വേറൊരു പ്രധാനപ്പെട്ട കാര്യം ഈ കമ്പനികളുടെ വാല്യുവേഷനാണ്. അതായത്, ഇന്നത്തെ ഈ ഓഹരി വില ശരിയാണെന്ന് പറയണമെങ്കിൽ എ ഐ കമ്പനികൾ വർഷം രണ്ട് ട്രില്യൺ ഡോളർ വരുമാനമുണ്ടാക്കണം. ഒന്ന് ആലോചിച്ചു നോക്കൂ, ഇന്നത്തെ ഏറ്റവും വലിയ ടെക് ഭീമന്മാരെ എല്ലാം കൂട്ടിയാൽ പോലും അത്രയും വരുമാനം കിട്ടില്ല. ചുരുക്കി പറഞ്ഞാൽ, ഇതുവരെ വന്നിട്ടില്ലാത്ത ഒരു ഭാവിയെ മനസ്സിൽ കണ്ട് വിലയിട്ടിരിക്കുകയാണ് മാർക്കറ്റ്. ഇതിന്റെ ഏറ്റവും വലിയ സൂചന കിട്ടുന്നത് വാറൻ ബഫറ്റിനെയും മൈക്കൽ ബറിയെയും പോലുള്ള നിക്ഷേപക ലോകത്തെ അതികായന്മാരെ നോക്കുമ്പോഴാണ്. വാറൻ ബഫറ്റ് എന്തു ചെയ്യുന്നു? ഓഹരികളൊക്കെ വിറ്റ് പണം കയ്യിൽ വെക്കുന്നു. രണ്ടായിരത്തി എട്ടിലെ സാമ്പത്തിക പ്രതിസന്ധി കൃത്യമായി പ്രവചിച്ച മൈക്കൽ ബറിയോ? അദ്ദേഹം എൻവിഡിയ പോലുള്ള എ ഐ കമ്പനികൾ തകരുമെന്നുറപ്പിച്ചു കോടികൾ ബെറ്റുവെച്ചിരിക്കുകയാണ്. ഇതൊക്കെ ചെറിയ സൂചനകളല്ല. ഇനി നമുക്ക് പൈസയുടെ കണക്കിൽ നിന്ന് മാറി വേറൊരു വലിയ പ്രശ്നത്തിലേക്ക് വരാം, ഊർജം. ഈ കണക്ക് നോക്കൂ. അയർലൻഡിൽ ഉണ്ടാക്കുന്ന മൊത്തം വൈദ്യുതിയുടെ ഇരുപത്തിരണ്ട് ശതമാനവും വലിച്ചെടുക്കുന്നത് ഡാറ്റാ സെന്ററുകളാണ്. ആ രാജ്യത്തെ എല്ലാ വീട്ടുകാരും കൂടി ഉപയോഗിക്കുന്നതിനേക്കാൾ കൂടുതൽ വൈദ്യുതി. അത്രയ്ക്ക് പവർ വേണം ഈ എ ഐ സിസ്റ്റംസ് ഓടിക്കാൻ.
ഇത് അയർലൻഡിന്റെ മാത്രം കഥയല്ല. ലോകത്ത് പലയിടത്തും എ ഐയുടെ ഈ വളർച്ചയ്ക്ക് തടസ്സങ്ങൾ വരുന്നുണ്ട്. അമേരിക്കയിലെ നാട്ടുകാരുടെ എതിർപ്പ് കാരണം കോടിക്കണക്കിന് ഡോളറിന്റെ പ്രോജക്റ്റുകൾ മുടങ്ങി. ചിലിയിലെ വെള്ളമില്ലാത്തതാണ് പ്രശ്നം. ദക്ഷിണാഫ്രിക്കയിലാണെങ്കിൽ പവർ ഗ്രിഡിന് ഇത്രയും ലോഡ് താങ്ങാൻ പറ്റുന്നില്ല. അപ്പോ എ ഐയുടെ വളർച്ചയ്ക്ക് ചില ശാരീരികമായ പരിമിതികളുണ്ട്. ഓക്കെ, അപ്പം നമ്മൾ ഒരു സൈഡ് കേട്ടു. ഇനി നമുക്ക് നാണയത്തിന്റെ മറുവശം നോക്കാം. ഇതൊരു കുമിളയല്ല, മറിച്ച് യഥാർത്ഥത്തിലുള്ള നിലനിൽക്കുന്ന ഒരു വളർച്ചയാണ് എന്ന് പറയുന്നവരുടെ വാദങ്ങൾ എന്തൊക്കെയാണെന്ന് കേൾക്കാം. ഡോട്ട് കോം കാലവും ഇന്നത്തെ എ ഐ കുതിപ്പും തമ്മിലുള്ള ഏറ്റവും വലിയ വ്യത്യാസം ഈ കാണുന്നതാണ്. അന്ന് കമ്പനികൾക്ക് വരുമാനം എന്നൊന്നും ഉണ്ടായിരുന്നില്ല, വെറും പ്രതീക്ഷകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. എൻവിഡിയ പോലുള്ള കമ്പനികൾ ഉണ്ടാക്കുന്നത് റെക്കോർഡ് ലാഭമാണ്. അവരുടെ ഓഹരി വില കയറുന്നതിനനുസരിച്ച് വരുമാനവും കൂടുന്നുണ്ട്. അത് വലിയൊരു വ്യത്യാസമാണ്. ഈ എ ഐ വിപ്ലവത്തിന്റെ നടുക്ക് നിൽക്കുന്ന എൻവിഡിയയുടെ സിഇഒ ജെൻസൺ ഹുവാങ് പറയുന്നത് തന്നെ കേൾക്കൂ. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ ഇതൊരു കുമിളയേ അല്ല, മറിച്ച് യഥാർത്ഥ ഡിമാൻഡ് കാരണം ഉണ്ടാകുന്ന ഒരു വളർച്ചയാണ്. ഇത് വെറുതെ പറയുന്നതല്ല, കണക്കുകൾ നോക്കിയാൽ നമുക്കത് കാണാം. ഗൂഗിളിന്റെ ക്ലൗഡ് ബിസിനസ് ഒറ്റ വർഷം കൊണ്ട് മുപ്പത്തിനാല് ശതമാനമാണ് വളർന്നത്. എൻവിഡിയയുടെ വരുമാനമോ മാർക്കറ്റ് പ്രതീക്ഷിച്ചതിന്റെ എത്രയോ ഇരട്ടി. ഇതിനർത്ഥം പല പല കമ്പനികൾ എ ഐ ടെക്നോളജിക്ക് വേണ്ടി ശരിക്കും പണം മുടക്കുന്നുണ്ട് എന്ന് തന്നെയാണ്. കുറച്ചു മുമ്പ് നമ്മൾ വാറൻ ബഫറ്റ് ഓഹരികൾ വിൽക്കുന്ന കാര്യം പറഞ്ഞില്ലേ? പക്ഷേ അതേ സമയം തന്നെ അദ്ദേഹത്തിന്റെ കമ്പനിയായ ബെർക്ക്ഷയർ ഹാത്വേ ഗൂഗിളിൽ ഫോർ പോയിന്റ് ത്രീ ബില്യൺ ഡോളറിന്റെ ഒരു ഭീമൻ നിക്ഷേപം നടത്തിയിട്ടുണ്ട്. നിക്ഷേപ ലോകത്തെ ഏറ്റവും കൺസർവേറ്റീവായ ആൾ പോലും എ ഐയുടെ ഭാവിയിൽ വിശ്വസിക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണിത്. അപ്പോ ഇതുവരെ കേട്ടപ്പോൾ ഒരു കൺഫ്യൂഷനായല്ലേ? കാരണം രണ്ടു ഭാഗത്തും പറയാൻ നല്ല ശക്തമായ പോയിന്റുകളുണ്ട്. എന്നാൽ ഇതിന്റെ പിന്നിൽ അധികമാരും സംസാരിക്കാത്തൊരു സംഭവം നടക്കുന്നുണ്ട്. അതാണ് ഈ കഥയിലെ യഥാർത്ഥ ട്വിസ്റ്റ്. ഇതിനെ നമുക്ക് ചാക്രിക ധനസഹായം അല്ലെങ്കിൽ സർക്യുലർ ഫൈനാൻസിംഗ് എന്ന് വിളിക്കാം. വളരെ സിമ്പിളായി പറഞ്ഞാൽ ഒരേ പണം തന്നെ കുറച്ച് കമ്പനികൾക്കിടയിൽ കറങ്ങിത്തിരിഞ്ഞു കളിക്കുന്നു. പുറത്തുനിന്ന് നോക്കുന്നവർക്ക് തോന്നും എല്ലാവരും വലിയ ലാഭമുണ്ടാക്കുകയാണെന്ന്. ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. സ്റ്റെപ്പ് ഒന്ന്, എൻവിഡിയ ഓപ്പൺ എ I പോലുള്ളൊരു കമ്പനിയിൽ കോടികൾ നിക്ഷേപിക്കുന്നു. സ്റ്റെപ്പ് രണ്ട്, ഓപ്പൺ എ I ആ പണമെടുത്ത് മൈക്രോസോഫ്റ്റിന് കൊടുക്കുന്നു, അവരുടെ ക്ലൗഡ് സർവീസ് ഉപയോഗിക്കാൻ. സ്റ്റെപ്പ് മൂന്ന്, മൈക്രോസോഫ്റ്റ് എന്ത് ചെയ്യുന്നു? അവർക്ക് കിട്ടിയ ആ പണം ഉപയോഗിച്ച് എൻവിഡിയയിൽ നിന്ന് ചിപ്പുകൾ വാങ്ങുന്നു. അപ്പൊ എന്ത് സംഭവിച്ചു? പണം കറങ്ങിത്തിരിഞ്ഞു തുടങ്ങിയ സ്ഥലത്ത്, അതായത് എൻവിഡിയയിൽ തന്നെ തിരിച്ചെത്തി. ഈ കറക്കത്തിൽ എല്ലാവരുടെയും കണക്ക് പുസ്തകത്തിൽ വരുമാനം കൂടി, പക്ഷേ യഥാർത്ഥത്തിൽ പുതിയ പണമൊന്നും സിസ്റ്റത്തിലേക്ക് വന്നില്ല. ഈ പണം കറക്കി കളിക്കുന്നത് കുറച്ച് കമ്പനികളെ മാത്രം ബാധിക്കുന്നൊരു ചെറിയ കാര്യമല്ല. ഇതിന്റെ പ്രത്യാഘാതം നമ്മുടെ മൊത്തം സമ്പദ് വ്യവസ്ഥയും ബാധിക്കുന്ന ഒന്നാണ്.
ഓപ്പൺ എ ഐയുടെ സിഇഒ ആയ സാം ഓൾട്ട്മാൻ തന്നെ ഒരു കാര്യം സമ്മതിക്കുന്നുണ്ട്. എ ഐ ഇൻഡസ്ട്രി രാജ്യത്തിന് അത്രത്തോളം പ്രാധാന്യമുള്ളതായി മാറുകയാണ്. അതുകൊണ്ട് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ അവസാനം സർക്കാരിന് തന്നെ ഇടപെട്ട് രക്ഷിക്കേണ്ടി വരും. പണ്ട് രണ്ടായിരത്തി എട്ടിലെ ബാങ്കുകളെ രക്ഷിച്ചില്ലേ, അതുപോലെ. എന്തുകൊണ്ടാണ് സർക്കാർ ഇടപെടേണ്ടി വരുന്നത്? കാരണം ഇന്ന് അമേരിക്കയുടെ സാമ്പത്തിക വളർച്ചയുടെ ഒരു വലിയ എഞ്ചിൻ ഈ എ ഐ കമ്പനികളാണ്. അവരുടെ വളർച്ച പെട്ടെന്നൊന്ന് നിന്നാൽ അത് രാജ്യത്തെ മൊത്തത്തിൽ ഒരു സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് കൊണ്ടുപോയേക്കാം. അതുകൊണ്ട് ഈ കമ്പനികളെ തകരാൻ വിടാൻ സർക്കാരിന് പറ്റില്ല. ഇനി ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്താന്ന് വെച്ചാൽ, നിങ്ങളറിയാതെ തന്നെ നിങ്ങളും ഞാനും നമ്മളെല്ലാവരും ഇതിന്റെ ഭാഗമാണ്. എങ്ങനെയെന്നല്ലേ, നമ്മുടെയൊക്കെ പെൻഷൻ ഫണ്ടുകളും മറ്റ് ഇൻവെസ്റ്റ്മെന്റുകളും പ്രവർത്തിക്കുന്നത് മാർക്കറ്റ് ക്യാപ് വെയ്റ്റഡ് രീതിയിലാണ്. അതായത്, ഒരു കമ്പനിയുടെ മാർക്കറ്റ് വാല്യൂ കൂടുമ്പോൾ നമ്മുടെ ഫണ്ടിൽ നിന്ന് കൂടുതൽ പണം ഓട്ടോമാറ്റിക്കായി ആ കമ്പനിയിലേക്ക് പോകും. ഇത് എ ഐ സ്റ്റോക്കുകളുടെ വില വീണ്ടും കൂട്ടുന്നു. അങ്ങനെ നമ്മളും ഈ വലിയൊരു വലയത്തിൽ അറിയാതെ തന്നെ പങ്കാളികളായിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ എ ഐ ഒരു കുമിളയാണോ അതോ യഥാർത്ഥ വളർച്ചയാണോ? ഇതിനൊരു ഒറ്റവാക്കിൽ ഉത്തരമില്ല. ഒരു വശത്ത് റെക്കോർഡ് ലാഭവും യഥാർത്ഥ ഡിമാൻഡുമുണ്ട്. മറുവശത്ത് യാഥാർത്ഥ്യവുമായി ഒരു ബന്ധവുമില്ലാത്ത വിലയിരുത്തലുകളും അപകടം പിടിച്ച പണം കറക്കിക്കളിയിലൂടെയുള്ള വളർച്ചയും. ഒരു കാര്യം ഉറപ്പാണ്, എ ഐ വിപ്ലവം ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ചോദ്യം അതല്ല, ഇതിന്റെയൊക്കെ വില അവസാനം ആര് കൊടുക്കേണ്ടി വരും എന്നതാണ് നമ്മളെല്ലാവരും ചിന്തിക്കേണ്ടത്.